നിന്റെ നുണക്കുഴി നീ കേറുന്നില്ലേ?
ചേട്ടാ
ഓ സംഭവം എനിക്ക്
എത്ര പ്ലസ്?
അപ്പൊ ഞാൻ നോക്കിത്തരാം.
40.
40 പ്ലസ്സാ? 40 പ്ലസ് എന്താക്കി?
ആ കില്ല് 18 അറുപതല്ലേ എനിക്ക്?
ആ നിനക്ക് കില്ലുണ്ടായല്ലോ കുറച്ചോ. 11 കില്ല് സ്പെക്ടറിന്.
മനസ്സിലായിനല്ലേ?
എന്താക്കി ബുതിങ്ങി അതൊക്കെ ഇരിക്കണം നമുക്ക്.
എനിക്ക് 11, എനിക്ക് 11.
ആ അനക്ക് 2 kill.
This is a simulation game set in a virtual world
I won my last match.
ആ ലാസ്റ്റത്തെ ഞാൻ മാർക്കാക്കിയോണ്ട് നിനക്ക് അവനെ കിട്ടിയത്.
and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
ആരോ വന്നിട്ടല്ലേ?
I won my last match.
hello
ആരോ വന്നിട്ടല്ലേ?
ചേട്ടാ,
ആ
ഓനില്ലേ
ആ
ഇത് സെൻസിറ്റിവിറ്റി എന്തോ ആക്കീനെ.
ആ
എന്താ അടി വെക്കാൻ കഴിയുന്ന അറിയോ?
ചേട്ടാ എന്റെ കയ്യിലല്ലേ നോക്കിയേ,
ഇപ്പൊ 3x
Good luck, mates. Good luck, mates.
ചേട്ടാ എന്റെ കയ്യിലുള്ള കണ്ണോക്കിയേ,
Won my last match.
എന്താക്കി സെൻസിറ്റീവ്?
എന്റെ കണ്ണോക്കിയേ.
ഒരു പൈസ ഒക്കെ എന്തോ ആക്കുന്നതിന് എന്താ ആക്കിയെന്ന് സെൻസിറ്റിവിറ്റി. നല്ല മജയാണ് അടിക്കാൻ. ഫുള്ള് ഗൈറെല്ലാം ഫുള്ള് സെറ്റ് ആക്കി തന്നെ, എല്ലാം സെറ്റ് ആക്കി തന്നെ എനിക്ക്.
അതെയാ? അത് ഓരോ സീസണിൽ മാറ്റേണ്ടി വരുന്നോ?
ആ അതൊക്കെ ഓനോടൊന്നും അങ്ങനൊന്നും പറഞ്ഞില്ല.
ഈ ചില മാറ്റം
സീസൺ സീസൺ മാറ്റേണ്ടി വരുന്നു അപ്ഡേഷനിൽ. നിന്നെ നുണക്കുഴി കണ്ടപ്പം അടിവയറ്റില് മഞ്ഞുള്ള രാത്രി നിന്റെ ചിരിയ. ഏ
എവിടെയൊക്കെ
മെഡിസിൻ മെഡിസിൻ ചെയ്യാ.
10 മണിയായതറിയില്ല ചേട്ടാ.
അതേ ഞാൻ നോക്കും മണി 10.
Attack the mark.
ഞാനിപ്പോ നോക്കുമ്പോ 10 മണിയായി.
Attack the mark.
ഇത് നേരെ കേട്ടില്ലേ?
ഞാൻ ഉള്ളിൽ വീണ്. നിങ്ങൾ അവിടെ വീണെന്നറിയാലോ.
തന്നെ മണ്ടയിലേ കേട്ടില്ല.
ഞാൻ കറക്റ്റ് ഉള്ളിൽ വീണടാ.
പിന്നെ പോയി അങ്ങെന്താ
ഏയ് ഉള്ളിൽ വീണിട്ട് കഥയില്ല. ഒരു ഗണ്ണ് പോലും കിട്ടുന്നില്ലല്ലോടാ. ഒരു ഗണ്ണ് ചാടി വിട്ടു.
Help!
അയ്യോ അടിച്ചിറാ, ഓൻ അടിച്ചിറ, ഓൻ അടിച്ചിറ.
കമ്പും
Help!
അയ്യോ എവിടാ അടിറാ, കണ്ണ് ചപ്പ അടിറാ.
ഒരു നോക്ക് ചേട്ടാ.
എന്റെ ഷോർട്ട് കണ്ണുള്ള
ഷോർട്ട് ഗണ്ണ് നല്ല കൊട്ട്, നല്ല കൊട്ട്.
ഓ ഒരു നോക്കുണ്ട്, ഒരു നോക്കുണ്ടാടാ. ഫിനിഷ് ആക്കിടാ നോക്ക്.
ഓൻ ചത്ത്
ഒന്ന് ഒളിച്ചില്ലേ.
ഒന്ന് കൊള്ളിച്ചിട്ട് ചത്തിട്ടെല്ലാരും. പക്ഷേ എൻ്റെ ഗണ്ണ്, എൻ്റെ ഗണ്ണ്, എൻ്റെ ഒരു ഗണ്ണേ ഉണ്ടായിട്ടാ ഞാൻ എന്താക്കണോ?
എന്റെ നോക്ക് പോയി ചേട്ടാ. ബ്ലൂം ചെറിയ, ബ്ലൂം ചെറിയ, അല്ല ബ്ലൂം ചെറിയ.
ഇല്ല ഞാൻ എന്തെങ്കിലും ഗണ്ണുണ്ടായിന് ഞാൻ എന്തെങ്കിലും ആക്കട്ടി. ഗണ്ണ് വേണ്ടേ?
അമ്മാർ ആ സ്ക്വാഡ് ഫുൾ അവിടെ ക്യാമ്പ് ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ ക്യാമ്പായിട്ടുണ്ടായി അവർക്ക് നല്ല.
ചേട്ടാ അങ്ങോട്ട് ഫുൾ എനിമി ഉണ്ട്, നോക്കിക്കോ.
വരി,
ഇതിനകത്ത് വെക്കുന്നുണ്ടോ?
Watch out!
ആര് കയറി? ഞാൻ മുകളിലിട്ടാ എനിമി.
Help!
ആരടിച്ചത്? പേടുന്നടിച്ചത് എപ്പുറ സൈഡ്?
അങ്ങോട്ടിട്ടോ.
Help!
ഏ
ഇതിലെല്ലാം
ഷെ ചത്തിറ.
Don't give up.
രണ്ടാം നമ്പർ ഇവിടുന്ന് വിട്ടോ, ഇവിടുന്ന് വിട്ടോ, ഇവിടുന്ന് വിട്ടോ.
Your teammates can still recall you.
ഇതിലെ വരുന്നുണ്ട്, ഇതിലെ വരുന്നുണ്ട്, ഇവിടുന്ന്.
പാർന്നണ്ടാ പാർന്നണ്ടാ. അയ്യപ്പെട്ട് ആ അടിക്കണ്ട. ഞാൻ ഇവനെ അക്കുനെ പൊന്തിക്കാൻ മതി, ഇല്ല ഞാൻ ഉള്ളുകട പാഞ്ച് രക്ഷപ്പെട്ടിട്ട് ഓന് പറ്റ നോക്കായി വീണിട്ടാ.
വേറെ
നിനക്ക് കില്ല് കിട്ടി ഞാൻ അവൻ്റെ, നീ നോക്കാക്കിയന്റെ.
ഇല്ല,
ആ അത് വേറെ വെച്ചാ എടുത്തു. ഓ ഞാൻ ഓൻ ഉള്ളിൽ കയറിട്ട് മിണ്ടാതെ നിന്നത്. നീ ഉള്ളിൽ കയറാൻ വിട്ടിട്ടാണ്. ഉള്ളിൽ കയറിയെങ്കിൽ നമുക്ക് ഈസിലി കിട്ടിട്ടാണ്.
ഒരു ലോങ് നടത്തേനെ
ഏത് നിന്റെ ഷോട്ടിലാണോ നോക്കായത്?
ഫ്രണ്ട് തോന്നല്ല, ബാക്കി മൂന്നെണ്ണം വന്നിട്ട.
ആര്?
അപ്പൊ നിങ്ങൾ ഒറ്റ മാത്രല്ല നിങ്ങൾ അടിക്കാൻ വന്നേ.
ഞാൻ പിന്നെ വരാം. Okay bro, bye. നാളെ വാ, നാളെ വാ ബ്രോ. 8:30 8:30. നോക്കണ്ട, അതിൽ ആളുണ്ട്. വ്യൂസ് നോക്കണ്ട. പക്ഷേ ഫിനിഷ് ആക്കിയോ?
അത് ബോട്ടല്ലേ?
ബോട്ടാ
ഓ ബോട്ട് ബോട്ട് ബോട്ട്.
ഗോട്ടായാലും ഫിനിഷ് ആക്കണം.
അത് നമ്മളെ ഇതിലത്തെ നാലാം നമ്പറിന്റെ ആളത് ബോട്ട്. നാലാം നമ്പറിന്റെ ബോട്ട് കില്ലർ എന്ന് പറയുന്നത് അല്ലടാ.
ആ
എന്നിട്ട് ബോട്ടിനെ കൊന്നിട്ട് ഇതാക്കണം അല്ലേ?
മറ്റേ ബോട്ട് നിന്നെ കൊല്ലുന്നല്ല അധികം.
I'm recalling a teammate.
Spectre boat ഓനെ കൊല്ലുന്നല്ല.
Thanks.
ആ, എന്നിട്ട് ബോട്ട് വരുന്നവൻ.
Please recall me.
ചേട്ടാ പവർ പ്ലാന്റ് ചെയ്യാ, പവർ പ്ലാന്റ്.
പവർ പ്ലാന്റ് ബാബാ ഓൻ വരുമല്ലോ, വണ്ടി ഉണ്ടല്ലോടാ. എനിമിണ്ട് എനിമിണ്ട്, പവർ പ്ലാന്റിൽ എനിമിണ്ട്.
എന്തൊക്കാ
അല്ല, ഞാൻ തന്നെ അങ്ങോട്ടേക്ക് വരാം, കുറച്ച് ഇപ്പുറത്തേക്ക്.
നിന്നെ തിരുത്തിയല്ലേ?
ഞാനെടുത്ത് എൻ്റെ അടുത്തുണ്ടാ.
ഒരുത്തയില പറഞ്ഞിട്ട് പോയി.
അതിന്റെ മുകളിലുണ്ടാ ഇനി.
Watch out! Watch out!
ഒരുത്തയില ഈല പറഞ്ഞിട്ട് കളിക്കുന്നു, പറഞ്ഞിട്ട് കളിച്ചോണ്ടേ.
Watch out! Watch out!
ഞാൻ അടിച്ചിടാ ചാത്തവന്.
എത്ര പേരുടെ?
രണ്ടാള് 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 കേറി കേറിക്കോ. അവിടെ തന്നെ knock, full knock, full knock, full damage, full damage. കേറി കേറിയോ.
ഫുള്ള് ഫുള്ള് ഫുള്ള്.
ഫുള്ളുണ്ട്, ഫുള്ളുണ്ട്,
ഓനെന്ത് ചത്തിട്ട് ഫസ്റ്റ് റേറ്റ്.
ഫുള്ളുണ്ടാ, അടിച്ചോ. അതായി എന്തിനാ അവനാക്കിയ? ഓന് ഞാൻ എത്ര ഡാമേജ് കൊടുത്തിട്ടാ. ഓക്കെ, സ്പെക്കാക്കാൻ.
ഓന് ഞാൻ വെക്കുന്ന ബടിയെ കൊണ്ടില്ല.
അവന് കുറഞ്ഞിട്ട് പോലും ഇല്ല.
അതെ സംഭവം. ഓനെ സ്പെക്കാ കഴിഞ്ഞിട്ടല്ലേ വെറുതെ എന്തെങ്കിലും ഇതാക്കായിരുന്നു. എന്ത്
രോഗ് മർമേൻ കിട്ടി. ഇവോ ഇവോഗ്
അടി ഇവ ഓക്കാ എന്തോ
ഇവോഗ് കിട്ടി.
അങ്ങനെയാ. സ്പെക്ടർ പോയി,
എന്ത് പറയാൻ ഒന്നുമല്ല.
സ്പെക്ടർ പോയി, സ്പെക്ടർ പോയി. ബാബ നീ പോയിട്ടോ? ഇല്ലല്ലേ. ആരെങ്കിലും ഉണ്ടോ ബ്രോ?
ഇവോ.
ഞാൻ ലൈവ് ഒന്ന് സ്റ്റാർട്ട് ആക്കിയോണ്ട് നേരെ ഫിനിഷ് ആയിട്ട് ഗെയിം ഒന്നും കൂടെ ഇടാം. വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും ഉണ്ടോ?
ആരുമില്ല, ആരുമില്ല.
Okay okay. Spectre പോയി. നിന്റെ നുണക്കുഴി കണ്ടപ്പം അടിവയറ്റില് മഞ്ഞുള്ള രാത്രി നിന്റെ ചിരിയത് കേട്ടപ്പോ അയ്യയ്യോ ഇടുക്കിற നെഞ്ചം കളവാണി എന്നെ കൂന്തല് കണ്ണപ്പ് കണ്ണെന്ന് ഓട്ടക്കി.
This is a simulation game set in a Virtual world and does not represent real life.
പക്ഷെ KD നല്ല കുറഞ്ഞ അടുത്ത സീസൺ നോക്കാം കേടിക്ക്.
Please play in moderation, take frequent breaks, and play responsibly.
Spectre ഇങ്ങനെ ചടക്ക കൊടുത്ത് നോക്കുന്ന സെൻസിറ്റീവ് ലോങ് മാത്രം, അടുത്തുനിന്നല്ല, ലോങ് മാത്രം, അടുത്തുനിന്ന് കിട്ടുന്നില്ല. ലോങ്ങിന് എങ്ങനെ കൊടുത്തു അടി ഫിനിഷ് ആവുന്നുണ്ടായി. 4 നമ്പർ ആയിരിക്കും അത്. 4 number bro, hi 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 bro. 4 number റുക്ക് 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 റുക്ക്.
I'm really sorry.
What happened bro?
I'm really sorry. Sorry.
Your name 19 Sachi, 19 Sachi bro. Oh wow, where are you from bro? 4 number, where are you from? Why didn't you speak bro? Long mid stone അല്ലേ പറഞ്ഞത്? മിഡ്സ്റ്റൺ അടുത്താന്ന് തോന്നുന്നു.
തന്നെയൊക്കെ പോകണം.
അവൻ തന്നെ പോയി.
Attack the mark.
ഓന് ബ്ലോംസ്റ്റർ മാർക്കാക്കിണ്ടായി.
നെറ്റിന്റെ ആണോ ഭയങ്കര ലാഗാ.
Defend the mark. The mark.
Lag ഉണ്ടോ? ഞങ്ങളുടെ ഇത് ഇട്ടിന്നെ. അയ്യോ എനിമി തായർക്ക് തായർക്കുന്നു. തായ വേണല്ലേ?
ഞാൻ
നിങ്ങളുണ്ട് മേലെ ഉണ്ടോ?
അയ്യോ, ദേ, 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 ദേ,
മേലെ തായ
ദേ, ദേ,
എനിക്ക് ലാഗ് ചാവുന്നത്.
ഒന്നടി. തിരി.
ബാബാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
വേണ്ട എനിമി.
ആ
ഇതാ
മാറ മാറ.
നിങ്ങൾ.
പുഷപ്പാ.
മുകളിൽ മുകളിൽ കയറ്, മുകളിൽ കയറ്, മുകളിൽ കയറ്. മേലുണ്ട് മേലുണ്ട് ഇനി.
മേലെ
Watch out!
എടാ ഞാൻ ബാൻഡേജ് ഇട്ടു.
ആളെടുത്തേ
രണ്ടാം പേരും കൊണ്ടോ, രണ്ടാം പേരും കൊണ്ടോ. ഞാൻ ഇത് തരാം, ഹെൽത്ത് ഇട്ടു വാ. ചാടിയിട്ടുണ്ട് വാ. രണ്ടാം പേരും കൊണ്ടോ, ഹെൽത്ത് ഇട്ടിട്ടുണ്ട് വാ.
ഒരു മിനിറ്റ്. ശരി, നെറ്റ്
ഉള്ളിലുണ്ട്, മുകളിലുണ്ട്, അതാടുണ്ട്,
അപ്പുറത്ത് ഇടാ.
അപ്പുറത്തുണ്ടതാ.
Watch out! Watch out!
അതിന്റെ മുകളില്
മുകളിലതായ
ആ മോൾ നമ്മളെ മുകളിലൊക്കെ വന്നു തോന്നുന്നു.
അപ്പുറം അടിയല്ലേ വേണേ.
നമ്മളെ മുകളിലില്ലല്ലേ.
ഇവിടെ ഒരു പുഷ് വരുന്നുണ്ടോ?
ഈ ലാഗ് പാണ്ടേരെ മനസ്സിലായി.
ഇടി.
നീ ഇല്ല വന്ന്
നോക്ക്. ഇതൊരു പോസിബിൾ.
ഞാൻ എടുക്കോ
എടാ ഇതെന്താ അടുത്തവൻ.
Marked a location.
അങ്ങോട്ട് വരണ.
ആ മോനെ താരടിച്ച ബാക്ക്.
എവിടേക്ക് പോന്നിപ്പോ? പവർ പ്ലാന്റിലേക്കാ?
അവിടെ തന്നെ ഇറങ്ങിയാലോ?
ആ വാ വാ വാ
ആടെ
അവിടെ തന്നെ ഇറങ്ങാം.
വാ വാ,
ഓക്കെ.
ഞാനുണ്ടല്ലോടാ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കവർ നിന്നെ, ഉള്ളിൽ കവർ നിന്നെ, ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കവറിൽ നിന്നെ.
ഫുള്ള് ലാഗിങ്.
ഒരുത്തൻ വരുന്നുണ്ട് തോന്നുന്നു, എവിടെന്നറിയില്ല. ഒരുത്തൻ കയറിടാ, ഒരുത്തൻ കയറി ആകാശം.
അയ്യേ, ഇതിടെ
അയ്യോ അയ്യോ, ഇല്ല ഞാൻ ഉണ്ട്, ഞാൻ എൻ്റെ റൂമിലുണ്ട് ഞാൻ.
നിങ്ങൾ പോയാ? ഇല്ലല്ലോ.
ഒരു റൂമിലുണ്ട് വാ, റൂമിലുണ്ട് വാ, റൂമിൽ വാ.
ആ മോളി ഇരുന്ന് ഹീൽ ചെയ്യുന്നു, തൊട്ട് മോളി.
മുകളിൽ ഹീലാക്കുന്നത് നിനക്ക് അടിക്കാൻ അതിനെ പോയിട്ട് അടിച്ചോ നീ.
അവനെ അവനെ ഇടിച്ചു കൊല്ലണം കേട്ടോ.
എത്ര ആളുണ്ട്?
വരും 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 വരും, ഇപ്പൊ വരുവൻ.
Awesome. Awesome.
എൻ്റെ ഹെൽത്ത് ഇല്ലല്ലോ. കണ്ട കണ്ട മാറാ അതോ അപ്പുറ സൈഡ് അപ്പുറ സൈഡ്
എനിക്കില്ല, MS ഇല്ല.
Watch out!
അപ്പുറം നിൽക്ക്.
ഞാൻ അപ്പുറത്തില്ല.
Help!
അവൻ അപ്പുറത്തുണ്ട് ഷാദ്.
Marked a location.
ആ മുകളിൽ കഴിഞ്ഞല്ലേ. എൻ്റെ ഹെൽത്ത് ഇല്ലല്ലോ. ഞാൻ എനിക്ക് ബാൻഡേജ് തന്നെ ഇനി അഞ്ചുണ്ട്.
നോക്കിയോ? കുറച്ചോ?
ഞാൻ പെട്രോൾ ടാങ്ക് പൊട്ടിക്ക്.
ഞാൻ കയറട്ടെ, ഞാൻ കയറട്ടെ. ബാക്ക് വരുമോ?
ഞാൻ കയറുന്നു, നിങ്ങൾ ബാക്കിലാ.
എന്തിന്? എൻ്റെ ബാൻഡേജ് ഇല്ല, ഇതില്ലല്ലോ, ഹെൽത്ത് ഇല്ലല്ലോ. ഞാനല്ല കയറട്ടെ. അപ്പോൾ അവൻ നിനക്ക് നേരെ കിട്ടും.
ജ്യൂസ് എല്ലാം കാണാം. കേറിട്ടേ.
അടി അടി അടി.
എന്തടി അടിച്ചല്ലേ?
നിന്നെ ആയിരുന്നു അടിച്ചേ?
ആടെ തന്നെ.
ആടെ പോനെ.
നമുക്ക് ജസ്റ്റ് തല കണ്ടു അവന്റെ.
ഏടെ നിങ്ങ ഇപ്പോ? ഈട ഈട വേണ്ടേ? ഈട അടി, ഈട ഈട.
ഈട. ഈട അടുത്തല്ലേ? ഇതാ സോണ് കേറാൻ നേരത്തെ അത് ലോങ്.
ലോങ്ങിൽ കയറാം. പിന്നെന്താക്കുന്നു?
Please recall me.
ഞാൻ ഒരുത്തനേ ഉള്ളൂ. നിങ്ങൾ സോണിൽ കയറിക്കോ, റീകോൾ ചെയ്യാ പിന്നെ. ആ
ഞാൻ അവിടെ ഹോട്ട് പിങ്കിലാടുണ്ടാവും. കുറച്ച് കഴിഞ്ഞൊരു വണ്ടി വേണം നയിക്കും.
I'm recalling a teammate.
Hot സ്പ്രിങ്ങിനെ കൊണ്ടുപോകാ.
ഇടാ. ആ അതന്നെ, ആടെ പോ.
Thanks.
ആ.
ഞാനിവിടെ കുറച്ച് റൂട്ടാക്കിട്ടായിരുന്നു. 4 നമ്പർ മേരാ ലൈവ് കോ ലൈക്ക് ആൻഡ് കമന്റ് കറോ ബ്രോ. ഇത് ആണാ പെണ്ണാ? മുണ്ടുന്നില്ലെന്ത്?
രണ്ട്
ഏ
രണ്ട്.
നിന്റെ ചങ്ങയാ? നിന്റെ നുണക്കുഴി കണ്ടപ്പം. 4 number, where are you from bro? Why didn't speak bro? Anything speak. ചിലപ്പോൾ ഇംഗ്ലീഷ് അറിയില്ലേ? വണ്ടീൻ്റെ സൗണ്ട് അത് കേൾക്കുന്നുണ്ടല്ലോ. പ്ലെയിൻ ഡ്രോപ്പ്.
ഈ താമര പോലെ ഇരിക്കുന്ന സാധനം എന്തിനാടേ?
അത് അതിൽ ഇതാക്കുക, അതിൽ കുറച്ച് ലൂട്ട് കിട്ടുന്നു. ഓപ്പൺ ആക്കുന്നത്
അത് ഞാൻ അല്ല, അത് ഞാൻ എറിഞ്ഞിട്ട് ആ സാധനം പോയി.
മേലായിട്ടല്ലേ,
അങ്ങനെയാ.
അതടുത്ത കളിയിൽ കിട്ടും.
അത് നെക്സ്റ്റ് കളിയിൽ കിട്ടും.
വേണ്ടേ, വേണ്ടിരിക്കുന്നു.
Marked a location.
Scope ചെയ്തണ്ടേ?
6 6 ഉണ്ട്, 4 ഉണ്ട്, വേണം
കോപ്പില്ല.
ഓനോട് ഓനോട് അത് 3 ഉണ്ട്. നമുക്ക് 6 കിട്ടിയാൽ മതി. 3 വേണം, 3 തരാം. 3 ആയിരിക്കാം വേണോ?
നമുക്ക്.
3. ഇതിനാ
ഏതാ 4 4
സ്റ്റക്കായി. ഞാനിവിടെ സ്റ്റക്കായി, ഞാനിവിടെ
6 എന്നാ വാ,
ഡൗൺ ഡൗൺ ആകും, ഡൗൺ ആകും.
സ്റ്റക്കായി. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഇരിക്കി ഇരിക്കി ഇരിക്കാൻ പറ്റില്ല.
ആ
ആ ഓക്കെ.
എന്നാ 6 അല്ലേ 4
എന്താ 3 വേണോ എടുത്തതോ?
3 കൊടുത്തോ.
4 എടുത്തോ?
അത് അയ്യോ സോ എന്നാ 4 എന്നാ. താഴെക്കൂടി ഒരു വണ്ടി പോകുന്ന സൗണ്ടല്ലേ കേട്ടെ?
നാലാം പുറം ഉണ്ടല്ലോ, ബാങ്കത്തിലുണ്ടല്ലോ. അത് ആയിരിക്കും നാലാം പുറം മുണ്ടൊന്നുമില്ല.
ഇല്ല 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 ഉണ്ട്.
ഏതാ ഇവിടെ ഒരുത്തൻ, രണ്ടുപേര്.
Watch out! Watch out!
സോണുണ്ട്, സോണില്ല നമുക്ക്.
നമുക്ക് സോണില്ല.
മെല്ലെ കേറുന്നെന്താ?
അതന്നെ ഞാനിപ്പുറത്തുള്ളി.
അവനെന്തി പറന്നു പോകുന്നത് കാണാനില്ല.
I am very afraid of char number. Char number is a big player. Sound.
ആ പറഞ്ഞിട്ടാണ്.
I'm really sorry. I'm really sorry.
Really sorry. No, char number is a very good player and a very smart player, I think. What's the original name of char number?
I'm really sorry.
Oh, your name is really sorry.
എടാ ഇതാ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്ന.
Marked a location.
എടാ
ലെക്സ്
എൻ്റെ അടുത്ത് ഇനി
എവിടെ
Watch out! Watch out!
എടുത്താ കുത്തിട്ട് കൊല്ലതാ.
വേണ്ട.
സോണ് പിന്നെ ഓർക്കാണ്, പക്ഷെ നമുക്ക് സോണേ കിട്ടുന്നില്ലല്ലോ.
അതെന്ത് പണ്ടാരം.
മേലെ രണ്ടാമത് മേലെ കുടിച്ച് കയറുന്ന നല്ലതെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് എനിമിയുണ്ട്, ഇവിടെ എനിമിയുണ്ട്. ഈ വീട്ടില്,
ആ വീട്ടില്
ഈ വീട്ടിലുണ്ട്. ബോംബുണ്ട്, കയറി ബോംബുണ്ടാ?
മോളിണ്ട്.
കയറി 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 മുകളിൽ കയറി മോളിൽ.
എവിടെ എവിടെ?
ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ.
I got supplies.
Finish.
Watch out. Watch out. Help.
4 number, 4 number വീണ്.
Watch out. Watch out.
എൻ്റെ M4 കൊടുത്ത്.
Watch out. Watch out.
ആ സൈഡാ. 4 നമ്പർ പൊക്കാൻ കഴിയില്ലല്ലോ.
Help.
ഇതറാവോ ബ്രോ, സോറി ബ്രോ. പക്ഷെ പാർന്നില്ലല്ലോ. വണ്ടി ഉണ്ടാ?
आगे बंदे हैं,
ആടെ ഓപ്പണിലോണ്ട്, ആടെ എനിമിണ്ട്, എനിമിണ്ട്.
Watch out. Let's go.
മുകളിലൊക്കെ കയറാൻ കഴിയുന്നോ?
आगे बंदे हैं,
അയ്യോ സോൺ, അയ്യോ സോൺ മുട്ടി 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 മുട്ടി, സോണി മുട്ടി, സോൺ മുട്ടി, സോൺ മുട്ടി. അയ്യോ സോൺ മുട്ടി. ഹീലാ ഹീലാ. ആറാളല്ലേ? നീ എവിടെ നിൽക്ക്, ഞാൻ കുറച്ച് ഇപ്പുറത്ത് നിൽക്കുന്നത്.
Fall back to safe zone. Fall back to safe zone.
Zone കയറാൻ നോക്കാം ഫസ്റ്റ്.
സോണ് കയറ്, സോണ് കയറ്,
പോയി.
സോണ് കയറിയാ?
സോണ് പിന്നെ പോകില്ല ഇവിടെ.
आगे बंदे हैं, आगे बंदे हैं।
വേടെ പങ്ക്. Okay, nice nice nice. എവിടെ ഉണ്ട്? എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
Watch out.
ഏത്താ
അടുത്ത്
നീ കല്ലിൻ്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് നല്ല കവറായിട്ട് ഞാൻ.
Watch out.
ആ നോക്ക് ഫിനിഷായാ?
ഇല്ല
ഫിനിഷായാ?
ഇല്ല, കാണുന്നില്ല.
കാണില്ല.
നിങ്ങൾ ആ സൈഡ് നോക്കിയോ?
Watch out!
മേലുണ്ടോ?
Marked a location.
ആ ഒരു
Watch out! Watch out!
ഇവിടെ തന്നെ ഉണ്ട്.
Marked a location. Help!
അയ്യോ, ഏഴുന്നടിച്ച് ഏഴുന്നടിച്ച്. അവനെ പൊക്ക്, അവനെ പൊക്ക്, അവനെ പൊക്ക് പൊക്ക് പൊക്ക്.
Watch out!
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടാ.
ബേ പൊക്കിയോ, ബേം പൊക്കിയോ. പൊക്കി പടം സോണ്ട് കയറണം. ബേ പൊക്കി സോൺ കയറണം. ഇങ്ങോട്ടേക്ക് പഠി, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
आगे बंदे हैं,
എന്നുവെച്ചെങ്കിലേ ഓർക്ക് സോണില്ല,
आगे बंदे हैं।
ഓർക്ക് സോണില്ല. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇങ്ങോട്ട്.
ഞാൻ കവറുണ്ട്, കയറി ഞാൻ കിട്ടും കറക്റ്റ്. ഓക്കെ ഓക്കെ, പിന്നെ നോക്കാം.
നോക്ക്,
കയറി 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 കയറി.
ഇല്ല
ആ വേണ്ട, അതിന് കയറണ്ട കയറണ്ട. സോൺ വന്നു, സോൺ വന്നു. ഒരു സോണിൽ ചാവും, സോണിൽ ചാവും,
Help!
സോണിൽ ചാവും, സോണിൽ ചാവും. പഠിക്കണ്ട, സോണിൽ ചാവും.
Marked a location. Help!
ഏ ഓക്കെ, സോണിൽ ചത്തില്ലേ?
Victory belongs to us.
ആ കുഴപ്പമുണ്ടേ, സോണിൽ ചാവുന്ന കുഴപ്പമുണ്ടേ.
I'm really sorry. We are number one.
dance ആക്കണ്ടേ? വാ,
ഇവിടെ ഞാൻ ഡാൻസ് കളിക്കുന്നുണ്ട്.
I'm really sorry.
Okay bro, വേറെ what's your name bro?
I'm really sorry.
Please my subscribe my channel bro. Char number KERALACHAPRI GAMING.
Okay.
<coughs> Okay bro, thank you.
ഞങ്ങൾക്ക് കൂടി നിൽക്കാൻ പറ്റില്ല.
ഒരു ഡാൻസ് കളിച്ചെങ്ങണ്ടേ ഞങ്ങൾ വെറൈറ്റി ഡാൻസ്. അവന്റെ വേറെ ഡാൻസ്.
നിന്റെ മൂട് പോയി, അതിന്റെ മൂട് പോയി.
Okay, bye, see you later. എന്നാളെ കാണാം.
നിങ്ങൾ വേറെ ഡാൻസ്, ഞങ്ങൾ വേറെ ഡാൻസ്. ഓക്കെ.
ഞാൻ പോയി നിർത്തി.